M S C Elsa three കപ്പൽ അപകടം വലിയ പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കി എന്നുള്ള കണ്ടെത്തലാണ് ഇപ്പോൾ ആ പഠനങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. കപ്പലിൽ നിന്ന് പരന്ന രാസവസ്തുക്കൾ കടലിലെ ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷകരമായെന്നാണ് കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന്റെ പഠന report. Nickel, lead, copper, vanadium തുടങ്ങിയ രാസവസ്തുക്കൾ ജലത്തിൽ കലർന്നിട്ടുണ്ടെന്നും അത് മത്സ്യങ്ങളിലൂടെ മനുഷ്യരിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടെന്നും പഠനത്തിൽ കണ്ടെത്തി. ഉടനടി അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തില്ലെങ്കിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൊച്ചിയിൽ നിന്ന് ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. ലിഡിയ, വളരെ ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ കൂടിയാണ്. അന്ന് അപകടമുണ്ടായ സമയത്ത് തന്നെ ഇത് വലിയ പാരിസ്ഥിതിക പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് ലെഡ് പോലെയുള്ള വസ്തുക്കളൊക്കെ നമുക്കറിയാം, ശരീരത്തിലെത്തിയാൽ മാരകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന വസ്തുക്കൾ കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു ലിഡിയ?
ജിൽസി, കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന്റെ കീഴിലുള്ള Centre for Marine Living and എക്കോളജിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു പഠനത്തിലാണ് ഇത്തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. അതായത് വലിയ രീതിയിലുള്ള പാരിസ്ഥിതിക ആഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് ഈ M S C Elsa കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട് ഈ കടലിന്റെ ഉപരിതലത്തിലടക്കം ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ധന ചോർച്ചയുമൊക്കെ അത് വലിയ രീതിയിലുള്ള പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ട് പ്രകാരം നമുക്ക് വ്യക്തമാകുന്നത്. ഇന്നലെയാണ് ആ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. അതായത് കടലിലെ ജീവിവർഗങ്ങൾക്കും ലാർവകൾക്കും മത്സ്യമുട്ടകൾക്കും ഒക്കെ അടക്കം വലിയ നാശമുണ്ടാക്കിയിട്ടുണ്ട്. നിലവിൽ കഴിഞ്ഞ മെയ് ഇരുപത്തിനാലിനായിരുന്നു അപകടമുണ്ടായത്. അത് കഴിഞ്ഞിപ്പോൾ ഏകദേശം മൂന്ന് മാസമായിരിക്കുന്നു. ഇതിനെ സംബന്ധിച്ച് പാരിസ്ഥിതിക ആഘാതം ഉണ്ടാകുമെന്നതൊക്കെ മത്സ്യത്തൊഴിലാളികളടക്കം പറഞ്ഞിരുന്നു. അത്തരത്തിൽ അവർ വലിയ രീതിയിലുള്ള ആശങ്കകളും കാര്യങ്ങളും ഒക്കെ പ്രകടിപ്പിച്ചിരുന്നതാണ്. ശാസ്ത്രജ്ഞന്മാരടക്കം ഇത്തരത്തിൽ വലിയ ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നതാണ്. പക്ഷേ അതിന് കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ അതിന് വലിയ രീതിയിലുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലാണ് പഠന റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഏകദേശം രണ്ട് ചതുരശ്ര മൈൽ ചുറ്റളവിൽ എണ്ണ നിലവിൽ വ്യാപിച്ചു കിടക്കുകയാണ്. അത് പൂർണ്ണമായും നീക്കം ചെയ്തിട്ടില്ല, അവശിഷ്ടങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്തിട്ടില്ല. അത് വലിയ രീതിയിലുള്ള ദൂരവ്യാപക പ്രഖ്യാ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ പഠന റിപ്പോർട്ടിൽ അത് തന്നെയാണ് പറയുന്നത്. ഈ എണ്ണ എത്രയും വേഗം അത് നീക്കം ചെയ്യേണ്ടതുണ്ട്. കടലിൽ പട പരന്നു കിടക്കുന്ന എണ്ണ എത്രയും വേഗം നീക്കം ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള അപകടങ്ങൾ അത് സൃഷ്ടിക്കും എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ഇത് അതിൽ നിന്നും എടുത്ത സാമ്പിളുകളിൽ നിന്നും കടലിൽ നിന്ന് ലഭിച്ച സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ മനസ്സിലാകുന്നത് ഈ ലെഡ്, കോപ്പർ, വനേഡിയം, നിക്കൽ തുടങ്ങിയ മൂലകങ്ങളുടെ ഒരു സാന്നിധ്യവും കാര്യങ്ങളും ഒക്കെ കണ്ടെത്തിയിരുന്നു. ഘന മൂലകങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അത് മത്സ്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ മത്സ്യങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് എത്താനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അത്തരത്തിൽ അത് വലിയ രീതിയിലുള്ള അപകടമുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അങ്ങനെയുള്ള ഒരു അപകട സാധ്യത ഇതിനുണ്ട്. മാത്രമല്ല, കടലിലെ മറ്റ് സൂക്ഷ്മ ജീവിവർഗ്ഗങ്ങൾ, ലാർവകൾ എന്നിവ നശിച്ചിട്ടുണ്ട്. അത് ഇനിയും അത് അത് അതിന് വലിയ രീതിയിലുള്ള നാശത്തിനുള്ള ഒരു സാധ്യതയുണ്ട്. അത്തരത്തിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണ്. എത്രയും വേഗം അത്തരത്തിൽ എണ്ണപ്പാളിയും കാര്യങ്ങളും നീക്കം ചെയ്തില്ലെങ്കിൽ അത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്. മാത്രമല്ല, ഇത് ജലത്തിന്റെ ഗുണ ഗുണനിലവാരങ്ങളും ഈ ജലത്തിലുള്ള പ്ലവകങ്ങളടക്കമുള്ള കാര്യങ്ങളെയൊക്കെ സാരമായി തന്നെ ഇത് ബാധിച്ചിട്ടുണ്ട്. സൂക്ഷ്മ ജീവി വർഗങ്ങളെ ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ കട ഇത്രയും മൂന്ന് മാസമായിട്ടും ഈ കടലിലെ പ്രക്ഷുബ്ധതയും കാര്യം കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞു, ഒഴുക്കും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞിട്ടും ഇത്തരത്തിൽ എണ്ണ നീക്കം ചെയ്യാതെ എണ്ണ ആ സ്ഥലത്ത് നിന്നും രണ്ട് ചതുരശ്ര മൈൽ ചുറ്റളവിൽ നിന്നും എണ്ണ മാറാതെ നിൽക്കുന്നത് അത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ കൃത്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകണം. ഒരു കൃത്യമായ നിരീക്ഷണം ആദ്യ ആദ്യം തന്നെ ഉണ്ടാകേണ്ടതുണ്ട്. ആദ്യം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു നിരീക്ഷണം, അതിൽ തുടർച്ചയായിട്ടുള്ള നിരീക്ഷണം അതിൽ ആവശ്യമുണ്ട് എന്ന് ഈ പഠന റിപ്പോർട്ട് പറയുന്നു. ആ നിരീക്ഷണത്തിന് ശേഷം എത്രയും വേഗം ഈ ഓയിൽ നീക്കം ചെയ്യാനുള്ള, അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. മത്സ്യത്തൊഴിലാളികളടക്കം ഇതിനെതിരെ വലിയ ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നതാണ്. അതിലേക്ക് തന്നെ വഴിവെക്കുന്നതിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഈ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും വളരെ അപകടകരമായിട്ടുള്ള ഒരു സാധ്യത നിലവിൽ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ വേണം മനസ്സിലാക്കാൻ. അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഈ അത് പഠനവുമായി ബന്ധപ്പെട്ട് സയന്റിസ്റ്റുകളുടെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് ലഭിക്കുന്നത്.
യെസ്.